കാട്ടാന ശല്യം ഏറിയതിനാൽ ജീവനും സ്വത്തിനും രക്ഷ തേടി ഒരുപറ്റം കർഷകർ. പത്തനംതിട്ട കുളത്തുങ്കൽ കലഞ്ഞൂർ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ പാടം ഫോറസ്റ്റ് റേഞ്ചിലുള്ള 6-ൽ പരം കർഷകരുടെ തെങ്ങ്, ചേമ്പ്, മരച്ചീനി, കുലച്ച വാഴകളടക്കമുള്ള കൃഷികളാണ് ആനക്കൂട്ടം നശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 30-ാം തീയതി മുതൽ ഈ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ ആനക്കൂട്ടമെത്തി കൃഷികൾ നശിപ്പിക്കുന്നത് പതിവാണ്. ഫെൻസിംഗ് ഇട്ടിട്ടും കമുകുകളും തെങ്ങുകളും മറ്റും ഇതിന്റെ മുകളിലേക്ക് മറിച്ചിട്ട ശേഷം സുരക്ഷ ഒരുക്കിയാണ് കൃഷിയിടത്തിലേക്ക് ആനകൾ കടന്നു വരുന്നത്. പുലർച്ചെ 4 മണിക്ക് റബ്ബർ ടാപ്പിങ്ങിനായി എത്തിയ ബിജുവിനെ ആന ആക്രമിക്കാൻ ശ്രമിച്ചതായി അദ്ദേഹം പറയുന്നു.
പിന്നെ 4 മണിയായപ്പം വെട്ടാൻ വന്നപ്പം ഞാൻ എൻ്റെ വെട്ടുകാട്ടി ഇങ്ങോട്ട് ഇറങ്ങാൻ വണ്ടി കൊണ്ട് വെച്ച് ഇറങ്ങിയപ്പം ആന വന്ന് സൗണ്ട് കേട്ടോണ്ട് നോക്കിയപ്പം 3 ആന നിൽക്കുക. ഞാൻ പിന്നെ വണ്ടി എടുത്തോണ്ട് ചാടി. അതുകൊണ്ട് എൻ്റെ ഇന്നത്തെ ജോലി മുടങ്ങി. പിന്നെ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് നാട്ടുകാരെല്ലാം വന്നു. കണ്ടത്തിലെ വാഴയെല്ലാം നശിപ്പിച്ച് വെച്ച് കവുങ്ങ് തെള്ളിക്കൊണ്ടിരിക്കുക അതിനെ കണ്ടത്. എന്നും ഇതാ ഇപ്പം അടുപ്പിച്ച് 4 ദിവസം ഈ വെട്ട് നടത്തി. ഇപ്പോൾ വെട്ടിയിട്ട് രണ്ടാഴ്ചയോളമായി. ഇപ്പം ഇന്നലെ ഒരു ദിവസം ആന ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് ഇന്ന് വെട്ടാൻ വന്നത്. വെട്ടാൻ വന്നപ്പം ആന പോകുന്നുമില്ല, ചാടിച്ചിട്ടും പോയില്ല. അത് ആക്രമണത്തായിട്ടാണ് നിന്നത്. നിന്ന് അത് ഇങ്ങനെ നിന്ന് ഞാൻ അന്നേരം പിന്നെ എനിക്കറിയാം ഇത് കുഴപ്പമാണ്. ഞാൻ പിന്നെ വണ്ടി എടുത്തോണ്ട് ചാടുകയായിരുന്നു.
ജില്ലാ കളക്ടർക്കും പോലീസ് മേധാവിക്കും DFOയ്ക്കും ജനപ്രതിനിധികൾക്കും പരാതി നൽകിയിട്ടും ഉഴപ്പൻ മട്ടിലെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതെന്ന് വിളകൾ നഷ്ടപ്പെട്ട ബാബു പറഞ്ഞു.
എൻ്റെ ഒരു 250 വാഴയോളം പോയി, കവുങ്ങ് ഒരു 15, തെങ്ങ് 3, പിന്നെ മാങ്കോസ്റ്റിൻ, ഫിലോസാൻ, ഡുറിയാൻ, റംബുട്ടാൻ ഇത്രയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കപ്പയുണ്ടായിരുന്നു, അതും തീർന്ന്. ഫോറസ്റ്റുകാർ വന്ന് അവർ നോക്കിയിട്ട് പോന്നു. ഉദ്യോഗസ്ഥന്മാരുടെ നടപടി അവർ ചെയ്തു. ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. ആന 3-4 ദിവസം കൊണ്ട് ഇവിടെ പ്രഹരിക്കുക. ആർക്കും അതിന് യാതൊരു ഉത്തരവാദിത്വമില്ല. ഫോറസ്റ്റുകാർ വരിക, അവർ നോക്കിയിട്ട് പോവുക. ഇത്രയും സംഭവമേ നടന്നിട്ടുള്ളൂ ഇപ്പം. ഇനി ഇന്നും ആന വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുക.
ആന വന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
ആന വന്നാൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ ആനയെ ഓടിക്കുകയാണെങ്കിൽ അതിൻ്റെ ദേഹത്ത് ഒന്നും കൊള്ളരുതെന്നും പറഞ്ഞിട്ട് ഫോറസ്റ്റുകാർ കേസെടുക്കും.
ഇവിടുത്തെ അധികാരികൾ, ജില്ലാ കളക്ടർ പോലും.
ജില്ലാ കളക്ടറെ വിളിച്ചപ്പം ജില്ലാ കളക്ടർ അധികാരികളെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇത്രയുള്ള അവർക്ക് ആർക്കും ജനപ്രതിനിധികൾക്കും ആർക്കും ഇവിടെ വന്ന് നോക്കാനോ. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ഈ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് ഞങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച് നാട്ടുകാരെല്ലാം ഒന്നടങ്കം.
എത്രാം വാർഡാ ഇത്?
ഇത് കലഞ്ഞൂർ പഞ്ചായത്ത് 6-ാം വാർഡ്.
കുളത്തിങ്കൽ കല്ലേലി റോഡിലേക്ക് ആനകൾ എത്താൻ ഇനിയും 100 മീറ്റർ മാത്രം അവശേഷിക്കുന്ന സാഹചര്യത്തിൽ അച്ചൻകോവിൽ വനത്തിന്റെ ഒരു ഭാഗവും മലയാളം പ്ലാന്റേഷൻ കല്ലേലി വനത്തിന്റെ മറ്റൊരു ഭാഗവുമായിട്ടാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. കാടിനോട് ചേർന്ന പ്രദേശങ്ങളിലെ വിളകൾ ആനകൾ നശിപ്പിച്ച സ്ഥിതിക്ക് ഇനി സ്ഥിരം താമസക്കാരുടെ വിളകൾ മുഴുവനായി നശിപ്പിക്കാനായി ഇറങ്ങാൻ സാധ്യതയേറുകയാണ്. VM news desk, Pathanamthitta.